ഞാനിപ്പോൾ നിൽക്കുന്നത് ജെറുസലേമിൽ കൽവരി മലയുടെ മുകളിലാണ്. മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്നതാണ് യേശുവിൻ്റെ തിരുശരീരം സുഗന്ധദ്രവ്യം പൂശാനായി കിടത്തിയ സ്ഥലം. അവിടുന്ന് നേരെ മുമ്പോട്ട് നോക്കുമ്പോൾ, അവിടുന്ന് റൈറ്റ് തിരിയുമ്പോൾ അവിടെ യേശുവിൻ്റെ കല്ലറ. നമുക്ക് നേരെ യേശുവിൻ്റെ കല്ലറയിലേക്ക് പോകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി Queen in Quetyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ യേശുവിൻ്റെ കല്ലറയുടെ അവിടെ പ്രാർത്ഥന നടക്കുവാണ്. അപ്പോൾ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് അകത്തേക്ക് പ്രവേശനമുള്ളൂ. അതുവരെ നമുക്ക് അവിടെയുള്ള ചുറ്റുമുള്ള സ്ഥലങ്ങളൊന്ന് ചുറ്റിക്കാണാം. ഇപ്പോൾ നമ്മൾ നേരെ കല്ലറയുടെ പുറകുവശത്ത് എത്തിയിരിക്കുന്നു. അവിടെയും പ്രാർത്ഥന നടക്കുന്നുണ്ട്.
ചിരിക്കുന്നതാന്ന് തോന്നുന്നല്ലേ?
അവിടെ അകത്ത് പ്രവേശിക്കാനായിട്ട് സമയമായിട്ടില്ല. അപ്പം നമുക്ക് ഒന്നും കൂടെ ചുറ്റി നടന്ന് അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. കൈ കെട്ടിയതാ.
ഇപ്പോൾ നമ്മൾ പോകുന്നത് യേശുവിനെ വിചാരണയ്ക്കായിട്ട് കൈകാലുകൾ ബന്ധിച്ചിരുത്തിയ സ്ഥലം കാണാനാണ് കേട്ടോ.
കാലും ക- ഇതും കെട്ടിയിട്ടിട്ടില്ലേ?
ആ
എന്താ ഈശോയെ കൈയും കാലും കെട്ടിയിട്ട് ഇരുത്തിയത്, വിചാരണക്ക് ഇരുത്തിയത് അല്ലേ?
ആ കാല് താത്തിയിട്ട കുഴിയാണ്
കാല് ഇതിനകത്ത്
കാലകത്തോട്ട് വെച്ചിട്ട് ഇതിലിരുത്തിയോ?
ആ പലകയിൽ.
ദേ അവിടെ പടം കാണിക്കുന്നുണ്ടോ?
ഇത് കണ്ടോ?
ആ ആ ആ.
ഇതാണ് യേശുവിനെ വിചാരണയ്ക്ക് ഇരുത്തിയ സ്ഥലം. എന്റെ കർത്താവേ, ഇങ്ങനെ കെട്ടിയിട്ടിരുന്നല്ലേ നിന്നെ.
ഇവിടെ ആരെ പിടിച്ച, ഇപ്പൊ എന്നെ പിടിച്ചാണേലും കയ്യും കാലും കൂടിയാ കിട്ടുന്നത്, വിലങ്ങിടുന്നത്. ജയിൽ പുള്ളി നമ്മുടെ അവിടെ ഞാൻ ജോലി ചെയ്തോണ്ടിരുന്നതിന്റെ ഓപ്പോസിറ്റ് ഇവരുടെ കോട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടേക്ക് കൊണ്ടുവന്നതാണ് തട്ടുകള്. കയ്യും കാലും ഫുള്ള് ചങ്ങലയൊക്കെ.
അങ്ങനെ വീണ്ടും നമ്മൾ കല്ലറയുടെ മുമ്പിലെത്തി. അവിടെ കണ്ടോ, നമ്മൾ ഈശോയുടെ സിനിമയിൽ കാണുന്ന അതേ തരത്തിലുള്ള വേഷവും വസ്ത്രധാരണവും ആ നടപ്പും വടിയും പിടിച്ചുള്ള ഒരു യേശുവിൻ്റെ അതേ രൂപത്തിലുള്ള മുത്തച്ഛൻ. ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കുമായിരുന്നു. നമുക്ക് കല്ലറയുടെ അകത്തേക്ക് പ്രവേശിക്കാം.
അപ്പച്ചൻ അപ്പച്ചനാണോ? കേറിക്കാൻ ഞാൻ പിടിക്കാം.
ഞാൻ കൊണ്ടുപോകാം. അയാൾ കൊണ്ടുപോകരുതെന്ന് പറഞ്ഞ ചേച്ചിയുടെ
അത്.
കൊണ്ടുപോകരുതെന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ചു തരാം. നമ്മൾ കല്ലറയുടെ അകത്തേക്ക് പ്രവേശിക്കുവാണ്. അവിടെ ഒരു മെഴുകുതിരി വെട്ടം മാത്രമേ ഉള്ളൂ, നല്ല ഇരുട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് പേരെ അകത്ത് പ്രവേശിപ്പിക്കും. അതിൻ്റെ ഉള്ളിലേക്ക് വേറെ ആളുണ്ട് കല്ലറയുടെ അകത്ത്. അവർ പുറത്തിറങ്ങിയതിന് ശേഷമാണ് നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. കുറച്ച് സമയം അവർ നമുക്ക് തരും പ്രാർത്ഥിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് അവർ നമ്മളോട് പുറത്തേക്ക് വരാൻ ആവശ്യപ്പെടും. ഇതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ജസ്റ്റ് ഒന്ന് വെച്ചിരിക്കുന്നതാണോ അതോ അതിൻ്റെ പുറകിൽ എന്തെങ്കിലും സംഭവവികാസങ്ങളുണ്ടോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ എനിക്കറിയത്തില്ല കേട്ടോ. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇച്ചിരി കുനിഞ്ഞ് ഇറങ്ങണം, നല്ല തല നമ്മുടെ മുകളിൽ തല മുട്ടും കേട്ടോ. അടുത്ത് നമുക്ക് കയറാം അകത്തേക്ക്.
Nu, dar pune mâna că nu are.
അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറുവാണ് ഇപ്പം. ഉള്ളിൽ നല്ല ഇരുട്ടാണ് കേട്ടോ, അത്യാവശ്യമൊക്കെ കാണാന്നേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ കല്ലറയുടെ അകത്ത് കയറി, യേശുവിൻ്റെ കല്ലറയുടെ അകത്ത് കയറി. വീഡിയോ അലൗഡ് ആണോ എന്നറിയത്തില്ല. ഇനിയിപ്പം അലൗഡ് അല്ലെങ്കിൽ പുറത്ത് ആളെ ഏൽപ്പിച്ചിട്ട് കയറാമെന്നുള്ള രീതിയിലായിരുന്നു. എന്തായാലും ക്യാമറ ഉപയോഗിച്ച് വീഡിയോ എടുക്കാൻ സാധിച്ചു. അതിന് ദൈവത്തിന് ഒത്തിരി നന്ദി. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചിറങ്ങാം. പുറത്തുനിന്ന് വിളി വന്നു, അപ്പം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. യേശുവിൻ്റെ കല്ലറയിൽ നിന്ന് ഇറങ്ങുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ഉള്ളത് ഒരു ചാപ്പലാണ്. ചാപ്പലിൻ്റെ അകത്തേക്ക് പ്രവേശനമില്ല, അവിടെ ചങ്ങലയിട്ട് ലോക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പുറത്ത് നിന്നിട്ട് ചാപ്പലിൻ്റെ ഉൾഭാഗം ചെറുതായിട്ടൊന്ന് കാണാം. ഇനി നമുക്ക് മെല്ലെ ഇറങ്ങി ആ കൽവരി മലയും കല്ലറയും അതോടെ യേശുവിൻ്റെ സുഗന്ധദ്രവ്യം പൂശിയ സ്ഥലവും അല്ലാതെ ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളതെന്നൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് പോയിട്ട് റൗണ്ട് ചെയ്ത് വരാം. അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങളെക്കുറിച്ചൊന്നും വലിയ അറിവില്ലാത്തവരാണ് ഞങ്ങൾ. അപ്പോൾ ഏകദേശം ഞങ്ങളുടെ ഊഹങ്ങളും പിന്നെ അവിടെയുള്ള ചിത്രങ്ങളും പിന്നെ മുമ്പ് ഇവിടെ വന്ന് പരിചയമുള്ളവരുടെ കുറി അവർ പറഞ്ഞുള്ള അറിവും വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് അറിയി അറിയിക്കണം കേട്ടോ.
കിരീടം വെക്കാൻ വേണ്ടി ഇരുത്തിയതാണ്. പിക്ചർ ഇങ്ങനെ അടുപ്പിച്ച് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്ത് പോയി പോയി കാണാം.
മേളില് മേളില് കേറണ്ട, മേളിലത് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം പിക്ചർ. മുൾക്കിരീടം
അവിടെ ഞങ്ങൾ കയറിയായിരുന്നു.
ആണോ? അപ്പൊ എന്നാ കേറിക്കോ, എനിക്കറിയത്തില്ല.
മുൾക്കിരീടം ചാർത്തിയ സ്ഥലം യേശുവിന്.
കേറിക്കോളൂ.
അപ്പൊ ഇവിടെ അല്ലേ അടിച്ചിട്ടുണ്ടാവുക?
ആ, ചമ്മട്ടി കൊണ്ട് അടിച്ചത് എവിടെയാണോ? അല്ല, ഓരോരോ സ്ഥലത്തിന്റെ ചമ്മട്ടി കൊണ്ട് അടിച്ചു മുൾക്കിരീടം ചാർത്തുന്നു.
അല്ല, നേരത്തെ കൊടുത്തിരിക്കുന്നത് യേശുവിന് മുൾക്കിരീടം ചാർത്തുന്ന സ്ഥലമായിട്ടാണ്.
ഇവിടെ എല്ലാം കണ്ടിട്ട് താഴോട്ട് ഇറങ്ങിയാ മതിയോ?
ഇവിടെ ഇനിയുണ്ടോ?
ഇവിടെ എന്നാ ഈ കറുത്ത കുപ്പി അറിയാം.
എന്റെ
ഇതിനാണ് ഇവര് ടൂർ ഗൈസിനെ കൊണ്ടിരുന്നത്. അപ്പൊ അവരാണ് ഫുൾ എക്സ്പീരിയൻസ്.
എന്തൊക്കെയോ ഉണ്ട്.
ആ ഭാഷയൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കി.
അരമായയാണോ? എന്നാ ഭാഷ?
അപ്പൊ അത് ശരിയല്ല, കാരണം അവിടെ നടുക്കതായിരുന്നു. ഇവിടെ ഈശോനെ കുറിച്ച് തറച്ചേക്കുന്ന വെച്ചേക്കുന്നത്.
അല്ല, ജസ്റ്റ് എന്തോ വേറെന്തോ ആ എന്നാന്നറിയത്തില്ലല്ലോ എക്സ്പ്ലെയിൻ.
കഴിഞ്ഞാ
എവിടെ? അവിടെ
അവിടെ നമ്മള് വന്നതായില്ലേ?
ആ
വന്നത് ഇതിലെയാ, പോണതിലെയാന്ന് തിരിയുന്നില്ല.
താഴേക്ക് പോവാം.
ഏ
അല്ല, വന്നത് ഇതിലെയാ, പോയത് ഇതിലെയാന്ന് മനസ്സിലായി.
തിരിച്ചിറക്കിയാ പോരെ ചേച്ചി? ഞാന് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ലല്ലോ. കൊട്ടാവുന്ന സ്ഥലത്തോട് തിരിച്ചെത്തിക്കും ഞാൻ.
നമ്മളങ്ങനെ താഴേക്ക് ഇറങ്ങുവാണ്. അവിടെ മനോഹരമായ വേറൊരു ചാപ്പലുണ്ട് കേട്ടോ. അവിടെ എത്തുമ്പോൾ അതിൻ്റെ മുകളിലേക്കൊന്ന് നോക്കി, എന്തൊരു ഭംഗിയാന്ന് കാണാൻ. മനസ്സിന് കുളിർമയേകുന്ന നല്ലൊരു കാഴ്ച. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇവിടെ എന്തോരം എഴുതിയിട്ടുണ്ടടാ.
അത് നല്ലൊരു ഭംഗിയില്ലേ അത് കാണാൻ.
ഇങ്ങോട്ട് ഉള്ളിലേക്ക് പോയി
നല്ലൊരു ചാപ്പല്. എന്തിൻ്റെലും ഒരു പ്രത്യേക പ്രതീകമായിട്ടുള്ള ചാപ്പലാണോന്ന് അറിയത്തില്ല. നല്ല ഭംഗി, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
എടി, ഇങ്ങനത്തെ പൊത്തിനകത്തൂടെ ഞങ്ങൾ കയറിപ്പോയി.
ഏത് കൊത്തുന്നില്ല.
എന്നിട്ട് കല്ലറ ഭിത്തിയിൽ ഇങ്ങനെ തുറന്നുണ്ടാക്കിയത്. അവിടെയൊക്കെ വേറെ ആൾക്കാരെ അടക്കിയിട്ടുള്ളത് കല്ലറ അടച്ചു വെച്ചേക്കുന്നു. ഇത് മാത്രം ഈശോയുടെ മാത്രം ഇങ്ങനെ തുറന്നു കിടക്കുന്നു.
ഇതെന്താണെന്ന് അറിയത്തില്ല ഗായ്സ്, അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ.
ഈ ഡോറ്
കർത്താവ് ഗുഹ.
പുതിയ കല്ലറയ്ക്കകത്ത് വെച്ചെന്ന് പറഞ്ഞു.
ഇച്ചിരി നീക്ക്,
എന്നിട്ട് അവിടെയൊക്കെ ഇപ്പൊ അടക്കിയേക്കുന്ന വേറെ പഴയ ആൾക്കാരെയൊക്കെ എന്ന് പറഞ്ഞു. ഇത്
അറിയത്തില്ല. ഇവിടുന്ന് എടുത്താണ് പിന്നെ പുതിയ കല്ലറ കൊണ്ട് അടക്കിയേ.
ആർക്കും അറിയില്ല.
ഇതാണ്
ഇതാണ്
ഇച്ചിരി
അല്ലേ? ഇത് പഴയ കല്ലറയാണ്, ഇങ്ങനെ ഇടൂലല്ലോ എന്താണേലും.
ഇതാണ്ട് ഇവിടെ തിരി കൊണ്ട് കത്തിച്ച് വെച്ചേക്കുന്നു.
തിരി ലൈറ്റ് അടിച്ച് ചേച്ചി, അങ്ങോട്ട് ലൈറ്റ് അടിച്ച്.
തിരി കത്തിച്ചു, ഓക്കെ. പക്ഷെങ്കി ഒരു വേറൊരു ഇതും ഇല്ലാണ്ട്
ഇത്
ഇതോ
ഇവിടെ അല്ലെങ്കിൽ എന്തേലൊക്കെ
ആ ചേച്ചി പറഞ്ഞത് സാമ്യം ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്.
ഇങ്ങോട്ട് വെച്ച് ചേച്ചി, ഇങ്ങോട്ട് വെച്ച്.
അന്ന് പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇത് ഇച്ചിരി കൂടെ.
അല്ല, അവര് നോക്കി ചെയ്തേനെ.
കാണുന്നില്ല.
കാരണം അല്ലെങ്കിൽ ഇവിടെ ആണേലും ആൾക്കാർ വാച്ചിങ് എന്തോ ആണ് ഇതിനുള്ളില്.
അതെ അതെ.
പക്ഷെങ്കി എന്നാലും എന്നാന്നറിയത്തില്ല എന്താണ് അതിന്റെ ഐതിഹ്യം എന്നറിയത്തില്ല.
ഇത് കള്ളന്മാരെ അടക്കിയതായിരിക്കും.
ഉം. രണ്ട് കള്ളന്മാര്, അത് രണ്ട് കൊത്തല്ലേ
ആ
ദൈവം അവിടെ തൊട്ട് പ്രാർത്ഥിച്ചു.
കള്ളന്മാരെന്നാ.
ഇത് ഈ ചിത്രം എന്നാ കാണുന്നേ? പെട്ടിയാണോ?
ചിത്രമൊന്നും മനസ്സിലാവുന്നില്ല. മാതാവ്
ടോർച്ച് അടിച്ച്. ടോർച്ച് എന്ത് ചെയ്യാ? ടോർച്ചുണ്ടോ ചേച്ചി? ടോർച്ച്
എന്തായാലും അതെന്താന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായില്ല, ചിത്രം അത്ര വ്യക്തമല്ലായിരുന്നു. എന്തായാലും ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ടാറ്റാ, ബൈ. പിന്നെ എല്ലാവരും പരമാവധി ലൈക്ക് അടിക്കണം കേട്ടോ, ഒട്ടും റീച്ച് കിട്ടുന്നില്ല. ലൈക്ക് അടിക്കുക, നല്ല നല്ല കമൻസ് തരിക. ഒത്തിരി സ്നേഹത്തോടെ ബായ്.